ഹായ് ഫ്രണ്ട്സ്, ലക്ഷദ്വീപിലെ ചരിത്രപരമായ ഘടനയാണല്ലോ മിനിക്കോയ് ലൈറ്റ് ഹൗസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിനിക്കോയ് ലൈറ്റ് ഹൗസിന് നൂറ്റി മുപ്പത്തൊമ്പത് വയസ്സ് പൂർത്തിയാക്കുകയാണ്. മിനിക്കോയ് ദ്വീപിന്റെ തെക്കേ അറ്റത്താണ് മിനിക്കോയ് ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുള്ള വെള്ളത്തിന്റെയും പവിഴപ്പുറ്റുകളുടെയും സാന്നിധ്യം മിനിക്കോയ് ലൈറ്റ് ഹൗസിനെ ഒരു പോപ്പുലർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറ്റിയിരിക്കുകയാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ ലൈറ്റ് ഹൗസും മിനിക്കോയ് ലൈറ്റ് ഹൗസാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടി കടന്നു പോകുന്ന കപ്പലുകളുടെ നാവിഗേഷന് സഹായകമായിട്ടാണ് മിനിക്കോയ് ലൈറ്റ് ഹൗസ് പണിതിട്ടുള്ളത്. യൂറോപ്പിനെയും ഏഷ്യയും കണക്ട് ചെയ്യുന്ന നയൻ ഡിഗ്രി ചാനൽ, നൂറ് മീറ്റർ വീതിയും രണ്ടര കിലോമീറ്റർ താഴ്ചയുമുള്ള നയൻ ഡിഗ്രി ചാനൽ മിനിക്കോയ് ദ്വീപിന്റെ അടുത്താണല്ലോ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് സൂയസ് കനാൽ പ്രവർത്തനം ആരംഭിച്ചു. യൂറോപ്പിൽ നിന്നും ചൈനയിലേക്കും തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കും ആഫ്രിക്കയെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ ചുറ്റാതെ പോവാമെന്നായി. ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ലാഭിച്ച് ചെങ്കടൽ വഴി അറേബ്യൻ സീയിൽ പ്രവേശിച്ചാൽ ഇന്ത്യൻ മുനമ്പിലേക്ക് എത്തുന്നിടത്താണ് മിനിക്കോയ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിനും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിനും ഇടയിൽ നിരവധി കപ്പലപകടങ്ങൾ മിനിക്കോയ് ദ്വീപ് സാക്ഷ്യം വഹിച്ചു. പെനിൻസുലർ ആൻഡ് ഓറിയന്റ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എസ് ആൻഡ് എസ് കൊളംബോ എന്ന കൂറ്റൻ കപ്പൽ ശ്രീലങ്കയിൽ നിന്നും സൂയസിലേക്ക് പോകുന്ന നേരം മിനിക്കോയ് ദ്വീപിൽ തകർന്നു. കപ്പലിലുള്ള ചരക്കുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കമ്പനി ബ്രിട്ടീഷ് ഭരണകൂടത്തെ പരാതിപ്പെട്ടതിനെ തുടർന്ന് അന്ന് ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്ന റിപ്പൺ പ്രഭുവിന് മിനിക്കോയ് ദ്വീപിൽ ലൈറ്റ് ഹൗസ് നിർമ്മാണം നടത്താൻ ചുമതല ലഭിച്ചു. മിനിക്കോയ് ദ്വീപിലെ അന്നത്തെ പ്രാദേശിക ഭരണാധികാരി കൂടിയായ ആമിന്റെ ഇളയ മകൾ ഹവ്വ മാണിക്ക ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ലൈറ്റ് ഹൗസിന് തറക്കല്ലിട്ടു. ദ്വീപിന്റെ നിർമ്മാണ സാമഗ്രികളൊന്നും ലഭ്യമല്ലാത്തതുകൊണ്ട് ഇംഗ്ലണ്ടിൽ നിന്നും ചെത്തിമിനുക്കി ഷേപ്പ് വരുത്തിയ കല്ലുകൾ കപ്പലിൽ കൊണ്ടുവന്നു. ഹോളണ്ടിൽ നിന്നും സിമന്റും ഇന്ത്യയുടെ മെയിൻലാൻഡിൽ നിന്നും തേക്കിൻ തടിയും എത്തിച്ചു. വൃത്താകൃതിയിലാണ് ലൈറ്റ് ഹൗസ് നിർമ്മിച്ചത്. മുകളിലേക്ക് കയറാൻ ചുറ്റും ഗോവണി നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ഇതിന്റെ ഇനാഗ്രേഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ലൈറ്റ് ഹൗസിന്റെ നടത്തിപ്പ് ബ്രിട്ടൻ ശ്രീലങ്കയ്ക്ക് കൈമാറി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ഇതിന്റെ നടത്തിപ്പ് ബ്രിട്ടന് വേണ്ടി ശ്രീലങ്ക തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഇന്ത്യ ഗവൺമെന്റും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ ഉടമ്പടി പ്രകാരം ഉടമസ്ഥാവകാശം ഇന്ത്യക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മിനിക്കോയ് ലൈറ്റ് ഹൗസിന്റെ നൂറാം വാർഷികത്തിൽ ലൈറ്റ് ഹൗസിന്റെ ബഹുവർണ്ണ ചിത്രം ഉൾപ്പെടുത്തി സ്റ്റാമ്പ് പുറത്തിറക്കി. ഒരു രൂപയുടെ പതിനഞ്ച് ലക്ഷം സ്റ്റാമ്പാണ് അന്ന് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഒന്നിൽ കരീബിയൻ ദ്വീപുകളിൽ ഒന്നായ ഗ്രനേഡയും ഈ ലൈറ്റ് ഹൗസിന്റെ സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.